അപ്പൊ നമ്മളെ പോത്തകളൊക്കെ നമ്മള് ഭദ്രാക്കിയിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പുറത്ത് കാണിക്കാൻ പോവാണ്. അപ്പൊ ഈ ഡോർ ഇങ്ങോട്ട് തുറക്കുക. ഹേയ് ഹേയ് ഹേയ്, മൂപ്പന്മാരിതാ ഈ നിക്കണ് ഈ നിക്കണ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ, ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ചാടാൻ അറിഞ്ഞിക്കണ്. എനിക്ക് എനിക്ക് ഇതാ എനിക്കടാ നേരം വളർത്തി പല്ലേച്ചൂട്. ഹേയ് നിക്കണില്ലേ? ഇതാണ് നമ്മളെ പുതിയ അതിഥികള്. ഒക്കെ മേടിച്ചിട്ട് ഇവിടെ കൊടുന്ന് കെട്ടി റെഡിയാക്കിയിട്ടിരിക്കുക. ആ മൂത്രമൊക്കെ നടത്തിക്കണ്, പമ്പിങ് തുടത്തി പമ്പിങ് തുടത്തി. ഇതാ അത് ഇവിടെ ഒക്കെ മുറിയാക്കിക്കണ് ഈ സൈഡിൽ വെച്ച് വരുതി വരുത്തിയിട്ടേ. അപ്പൊ ഇനി അടുത്ത പരിപാടി വേറൊരു പരിപാടിയാണ്, തെങ്കുയിൽ വെള്ളം അടിച്ച് നിറക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പോത്താളിനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങോട്ട് കൊടുന്ന് വിടും. അപ്പൊ നമ്മള് തെങ്ങും കുയ്യില് വെള്ളം, എന്താ സ്പീഡ്. അപ്പൊ നമ്മൾ തെങ്ങും കുയ്യില് വെള്ളം അടിച്ച് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മൂന്ന് തെങ്ങും കുയ്യുണ്ട്. ഈ മൂന്ന് തെങ്ങും കുയ്യിൽ വെള്ളം അടിച്ച് നിറച്ചതിന്റെ ശേഷം നമ്മളെന്ത് ചെയ്യും? വില്ലാളി വീരന്മാരിനെ ഇങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് വെള്ളത്തിലിടും. ഈ തെങ്കുയ്യിൽ ഒരു മൂന്ന് നാല് മണിക്കൂർ നമ്മൾ ഈ തെങ്കുയ്യിലിടും. ഇട്ടതിന്റെ ശേഷം ഇപ്പൊ വൈക്കോലും കാര്യങ്ങളൊക്കെ നല്ല തിന്ന് വയറൊക്കെ ദമ്മാക്കിയിട്ട് നിർത്തിക്കുക. ഇനി ഇതില് നാല് മണിക്കൂർ ഇനി ഇതിലാ. ഇപ്പൊ ടൈം എത്രയായി? ഒമ്പത് മണി കഴിഞ്ഞു. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ട് മൂന്ന് ആറ് ഏഴ് മണിക്കൂർ ഈ വെള്ളത്തിൽ തന്നെ. ഇതാണ് മഴ പെയ്യാതെ ചൂട് കാലത്തുള്ള പരിപാടി. ഏറ്റവും ബെസ്റ്റ് പരിപാടി എന്താ? വീട്ടിൽ വലിയ തെങ്ങും കുയ്യ, ഒരു ചെറിയൊരു കുയ്യ കുത്തിയിട്ട് ഒരു പോത്തൊക്കെ ഉള്ളതെങ്കിൽ അതിലാക്കുക. ഇവിടെ ഇപ്പൊ സ്ഥലം കൂടുതലുള്ളത് കൊണ്ട് കുറെ പോത്തിനിടുക. അവിടെ അവിടെ ഇവിടെയൊക്കെ സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. ഈ തെങ്കുയ്യുണ്ട് നിറച്ചിടുക, പോത്തിനെ വെള്ളത്തിൽ കൊടുത്ത് കെട്ടുക. അതാണ് ഇനി അടുത്ത പരിപാടി. Let's go the video. പുത്തൻ പോത്ത് പുത്തൻ പോത്ത് ആ പൈപ്പ് ആ അതിന് വെള്ളത്തിന് പറ്റിച്ചു ഇതിലേന്ന് ചവിട്ടില്ലേ അപ്പുറത്ത് കൂടെ കൊണ്ടുവരും. ആ അപ്പൊ നമ്മള് ഇവനെ ഇതിലിട്ട് ഇവനെ കളച്ച് സർവത്ത് കലക്കി വെള്ളത്തിലാക്കിയിട്ടുണ്ട്. സർവത്ത് വെള്ളത്തിലാക്കിയിട്ടുണ്ട്. തെങ്കുയിലൊക്കെ വെള്ളം നിറക്കണൊക്കെ. ആ പൈപ്പ് എടുത്തേ, പൈപ്പ് എടുത്തേ, പൈപ്പ് അപ്പുറത്തേക്ക് എടുത്തേ, പൈപ്പ് വലിക്കടാ. ആ പോയോ പോയോ. അപ്പൊ നമ്മളിവിടെ കെട്ടീന്റെ അവിടെ നാളാ അവിടെ നാ ഇവിടെ ഒന്നോ നിങ്ങളൊക്കെ സ്വർഗത്തിൽക്ക വിട്ടിക്കണ്. എ സിയിൽക്കാണ് വന്നിട്ട്. എ സിയിൽ ഇടുകയാണ് നിങ്ങളെ.
ആ നിറച്ചിട്ടോ നിറച്ചിട്ടോ. അടുത്ത തെങ്കുയ്യ ഇറക്ക്, അടുത്ത തെങ്കുയ്യ നിറച്ചും കൊണ്ടിരിക്കണ്. അപ്പൊ ഒരു ബില്ലാളി വീരനെ ഒന്നും കൂടി കൊണ്ടുവരാണ്ട്. ലേക്കും കാര്യങ്ങളൊക്കെ കണ്ടോളി. ആവശ്യക്കാരുണ്ട്, വിളിച്ചോളിട്ടാ. ഹലോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ. വായോ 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 വായോ
അത് മാറ്റിത്തരാം.
വായോ വായോ. ഇവിടെ കിട്ടിയേ, ഇവിടെ കിട്ടിയേ. ഒരു നാല് അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ ഇവിടെ കിടക്കും. ആ വെള്ളടിക്കണൊക്കെ കാണിച്ചെടുക്കേ, എത്തിക്കോ. എന്താ വെള്ളം കുടി, സർവത്താണ് കുടിക്കുന്നത്, സർവത്ത്. അജമാംസ രസായനം എന്നൊക്കെ പറയും. നല്ല അങ്ങനെ തണുപ്പിക്ക ഇവരെ നാട്ടുപുറക്കെ. എന്നും നമ്മൾ ചെയ്യും ഈ പണി. ഒമ്പത് മണിക്ക് നമ്മളുണ്ട് വിടും. അതാണ് നമ്മളെ പരിപാടി. എന്നിട്ടിങ്ങനെ വെള്ളത്തിൽ കെടു കെടുക്കാനുള്ള സെറ്റപ്പ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. സ്വിമ്മിംഗ് പൂളുണ്ടാക്കി നമ്മൾ. ആ പൈപ്പ് ഒന്നുണ്ട് വലിക്കാ, നല്ല വെള്ളം അടിച്ചിട്ട് മിയഫുൾ മിയാക്കണം. കറുത്ത പെണ്ണേ കാണാൻ എന്തൊരയകാള് പറഞ്ഞാല് കറുത്ത പോത്തള, കരിങ്കട്ടള, കരിമ്പന്മാര് എന്നൊക്കെ പറയും. ഇത് ഒറ്റക്കൊമ്പനാ, ഒറ്റക്കൊമ്പൻ. ആ നല്ല തണുപ്പിക്കൂ. എന്താ തണവ്, വെള്ളത്തിന്റെ തണവ്. ഐ ഫ്രിഡ്ജിലൊന്നും വെള്ളം വെക്കണ്ട, അത്രയും തണവാണ് വെള്ളം. ആ ഇങ്ങനെ അവരെ തലയിലേക്ക് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് നേരം നാല് നേരം അഞ്ചു നേരം ഒക്കെ കണ്ട് അടിക്കേണ്ടി പിടിക്കാണല്ലോ. കൊണ്ട് വിട്ടിട്ടുള്ളൂ. നല്ല തിന്നാൻ കൊടുത്തില്ലേലും കുഴപ്പമില്ല മക്കളെ, വെള്ളം അടിച്ചു കൊടുത്താൽ മതി. ഒരു വർഷം തിന്നാൻ കൊടുക്കണ്ട, അവർക്ക് അതിന്റെ ആവശ്യമില്ല.
ഉണ്ടെന്നോ?
നിങ്ങളൊക്കെ നിങ്ങളൊക്കെ ഞാൻ കാണിച്ചത്, നിങ്ങളൊക്കെ നാല് ദിവസം കൊണ്ട് പത്ത് കിലോ ഇറച്ചി ഇപ്പൊ കിട്ടും. ആ വെള്ളം അടിച്ച് വിടുന്നു പരിപാടി. ഇനി അടുത്ത പരിപാടിയാണ് വെള്ളം അടിച്ച് വിടുക. ഇനി നമ്മള് ഇപ്പൊ ഒരു രണ്ടു മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും വന്ന് വെള്ളം അടിക്കില്ലേ?
ആ.
അപ്പൊ നമ്മൾ ഈ കുട്ടികളെ അടിക്കും. ഈ കുട്ടികളെ കണ്ട് കാണിച്ചു
അടിക്കും, ഞങ്ങളടിക്കാറുണ്ട്.
നമ്മള് പണിക്ക് പോകുന്ന ടൈമിലൊക്കെ ഇവരെന്നെ വെള്ളം അടിക്കുക. നമ്മളെ ഇങ്ങനെ കെട്ടി കൊടുത്താൽ മതി. ഇവർക്ക് കൊണ്ടുവരാൻ കുറച്ച് പേടി, ഇടയ്ക്ക് എടുത്തിട്ട് ചാണാ വീകി കിട്ടാലേ പിന്നെ ആളൊന്നും തിരിച്ചറിയില്ല. ആ ആദ്യം മോഡലാവും. അത് പറഞ്ഞാൽ നമ്മളെ പഠിച്ചിട്ട് കെട്ടി കൊടുക്കാറില്ല.
പാടത്ത് കൊണ്ടുപോകാൻ.
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യാ, സപ്പോ സബ്സ്ക്രൈബ് ചെയ്യാ, ഒന്ന് സപ്പോർട്ട് ചെയ്യാ, ഒന്ന് ബെല്ലും ബ്രേക്ക് ഒന്ന് കേറി അമർത്തി കൊടുക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊക്കെ ഷെയർ ചെയ്യാ.
ആ, അപ്പൊ നല്ല വെള്ളം അടിച്ച് വെള്ളം അടിച്ച് കുളിപ്പിക്കണം. ദാ, ദാ, ദാ. അടുത്തതിന് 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 കിടന്നിട്ടാ കിടന്നേ, മൂപ്പര് കിടന്നേ, ഏയ് വെള്ളത്തിൽ കിടന്നേ, എല്ലാരും കിടന്നേ. മോട്ടർ നിർത്തിക്കാ നിർത്തിക്കാ, മോട്ടർ നിർത്തേ. ഓട് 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 ഓട്. വെള്ളം അമിതമായിട്ട് കളയാൻ പാടില്ല. അപ്പൊ അറ്റ വേനല. അപ്പൊ മോട്ടോർ നിർത്തിയേ. നീ കുറച്ച് കഴിഞ്ഞാൽ എന്നാ വീണ്ടും വെള്ളം അടിക്കും. ഓക്കെ.